നമസ്കാരം. പ്രധാന വാർത്തകൾ.
സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റന്നാൾ ഉച്ചയ്ക്ക് ശേഷം അവധി. ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയോടനുബന്ധിച്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമായിരിക്കും അവധി. അതേസമയം ഓണം വാരാഘോഷ സമാപന ഘോഷയാത്ര വെള്ളയമ്പലത്ത് നിന്ന് തുടങ്ങി കിഴക്കേക്കോട്ടയിൽ സമാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഘോഷയാത്രയിൽ ആയിരത്തിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ ഉണ്ടാകും. അൻപതോളം ഫ്ലോട്ടുകൾ ഉണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് ഗവർണർ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇന്ത്യൻ ആർമിയുടെ ബാൻഡ് സംഘവും ഘോഷയാത്രയിൽ പങ്കുചേരും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗ്രാമീണ കലാരൂപങ്ങളും ഘോഷയാത്രയിലുണ്ടാകും. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് ഫ്ലോട്ടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഘോഷയാത്ര വീക്ഷിക്കാനെത്തും. അതേസമയം ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ബൈക്കും കാറും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കാപ്പിൽ സ്വദേശിയായ മുപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രദീപിനെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. വർക്കല പണയിൽ കടവ് പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. പണയിൽ കടവിൽ നിന്നും വർക്കലയിലേക്ക് പോയ കാറും വർക്കലയിൽ നിന്ന് പണയിൽ കടവ് ഭാഗത്തേക്ക് പോയ സ്കൂട്ടിയുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മലയാളി ദമ്പതികളുടെ പതിനഞ്ച് മാസം പ്രായമുള്ള കുഞ്ഞ് ബക്കറ്റിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. ജിദ്ദയിൽ പതിനഞ്ച് മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് ബക്കറ്റിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ മണ്ണാർമല സ്വദേശി കൂളത്ത് ആരിഫിന്റെയും ഫർസാനയുടെയും മകൾ ഇവയാണ് മരിച്ചത്. സംഭവം നടന്ന ഉടൻ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സ്കൂട്ടറിന് സൈഡ് കൊടുത്തില്ല. K S R T C ബസ്സിൽ കയറി ഡ്രൈവറെയും കണ്ടക്ടറെയും മർദ്ദിച്ചെന്ന് പരാതി. തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ K S R T C bus ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. പൊഴിയൂർ അഞ്ചുതെങ്ങ് വഴി സർവീസ് നടത്തുന്ന K S R T C ബസിന്റെ ഡ്രൈവർ പോളിനെയും കണ്ടക്ടർ അനീഷിനെയുമാണ് മർദ്ദിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ചുതെങ്ങ് ജംഗ്ഷനിൽ വെച്ച് ബസ്സിനുള്ളിൽ കയറി രണ്ടംഗ സംഘം മർദ്ദിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. മുതലപ്പൊഴി ഭാഗത്തു നിന്നും അഞ്ചുതെങ്ങ് ഭാഗത്തേക്ക് വന്ന ബസ് സ്കൂട്ടിക്ക് സൈഡ് കൊടുക്കാത്തതിൽ ചൊല്ലി തർക്കം നടന്നു. ഈ വാക്കേറ്റത്തിന് പിന്നാലെ ബസ് അഞ്ചുതെങ്ങ് ജംഗ്ഷനിലെത്തിയപ്പോൾ പിന്നാലെ എത്തിയ രണ്ടംഗ സംഘം ബസ്സിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നു. കൊട്ടാരക്കരയിൽ ഏഴായിരം രൂപയ്ക്ക് തുണിയെടുത്തു. സ്കാൻ ചെയ്യുന്നതിനിടെ ഇറങ്ങിയോടി. കാറിലെത്തി ചെറുകിട വസ്ത്രവ്യാപാരശാലയിൽ കയറി ഏഴായിരത്തിലധികം രൂപയുടെ വസ്ത്രങ്ങൾ കവർന്നു. പട്ടാപ്പകലാണ് സംഭവം നടന്നത്. എം സി റോഡരികിലെ കടയിലേക്ക് വന്ന രണ്ടുപേരാണ് തട്ടിപ്പ് നടത്തിയത്. ഓണക്കച്ചവടത്തിന്റെ തിരക്കൊഴിവായതിനാൽ ജീവനക്കാർ കടയിലുണ്ടായിരുന്നില്ല. കടയുടമയായ സ്ത്രീ മാത്രമാണ് ഉണ്ടായിരുന്നത്. തട്ടിപ്പുകാരിൽ ഒരാൾ വസ്ത്രങ്ങൾ തെരഞ്ഞെടുത്തതിനു ശേഷം പുറത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിനുള്ളിലേക്ക് അവ കൊണ്ടുപോയി. ഒപ്പമുള്ളയാൾ ഗൂഗിൾ പേ വഴി പണം നൽകാനെന്ന വ്യാജേനെ മൊബൈൽ ഫോൺ എടുത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് രണ്ടാളും ഓടിയിറങ്ങി കാറിൽ കയറി പോവുകയായിരുന്നു. തട്ടിപ്പിൽ പോലീസ് കേസെടുത്തു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണ്.